Talk?
So he's a very easygoing guy, and I am not at all. I am an extreme opposite because ഞാൻ ഭയങ്കര ഫുൾ പാനിക്കിയാണ്, സ്ട്രെസ്ഫുള്ളാണ്.
ആ മാസം ഇവിടെ വന്ന് തൊഴുവായിരുന്നു. എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസമായിരുന്നു മീരാനന്ദൻ്റെ കല്യാണം കഴിഞ്ഞത് കേട്ടോ. അതായത് ദുബായിൽ നിന്ന് ഉള്ള ഒരു വരനായിരുന്നു. ദുബായിൽ നിന്ന് അവരെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച ശ്രീതു എന്ന എങ്ങാണ്ട് പേരുള്ള ഒരു പയ്യനാണ്, വർക്കല സ്വദേശിയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോക്കസ് മീഡിയയിൽ അവരൊരു ചെറിയ റിപ്പോർട്ടിങ് കട്ടിങ്സ് ഉണ്ടായിരുന്നു. അവരെ അവിടെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ആ ചോദ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം വിഡ്ഢിത്തരമായ ചോദ്യങ്ങളാണ് അവരോട് ചോദിക്കുന്നത് അറിയോ? ഒരു പുതുതായിട്ട് ഒരു കല്യാണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിച്ച ഒരു മനുഷ്യ രണ്ട് യുവമിഥുനങ്ങളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇത്രമാത്രം വിഡ്ഢിത്തരമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ഒരിക്കലും ചോദിക്കരുത്. കാരണം ഏതായാലും ഫോക്കസ് മീഡിയൻ്റെ ആ ഒരു ചെറിയ മിനി ഇൻ്റർവ്യൂ ഉണ്ട്. മിനി ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ചെറിയ അവർ അതിൻ്റെ ഇടയിൽ, അപ്പോൾ അതിൻ്റെ ആ ഭാഗങ്ങളൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ റീഡ് ചെയ്യാം.
കണ്ടു ആൾക്കാർക്കും വെറുതെ.
ബുദ്ധിമുട്ടായി ഞങ്ങള്. ആദ്യം തന്നെ പിന്നെ ഇവിടെ കേരളത്തിൽ ലാൻഡ് ചെയ്തപ്പോ തന്നെ ആദ്യം വന്ന് അമ്പലത്തിലായിരുന്നു ദർശനം നടത്തിയത്.
ബ്രോ, ഞാൻ എപ്പോഴും അങ്ങനെയാ. ഇത്തവണ നിങ്ങൾ ശ്രദ്ധിച്ചത് കല്യാണത്തിനാ വരുന്നത്, നിങ്ങൾക്ക് എന്തോ ക്ലൂ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഈ ഗുരുവായൂർ അമ്പലത്തിൽ
എന്തൊരു ആവശ്യമില്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് നാല് കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ, വേറെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം ഒരു യുവ മിഥുനങ്ങളോട്.
തന്നെ വെച്ച് താലി കെട്ടാനുണ്ടായ റീസണും ഒരു അറ്റാച്ച്മെന്റും ഒന്ന് ഷെയർ ചെയ്യാവോ ആദ്യം?
എനിക്ക് ഗുരുവായൂർ അമ്പലം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര, എന്താ പറയാ, ഇവിടെ പണ്ട് മുതലേ, ചെറുപ്പം മുതലേ, ഇപ്പൊ ഞാൻ ദുബായിക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു. എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു.
മീരാനന്ദനെ സംബന്ധിച്ചിടത്തോളം കാരണം ആ കേരളത്തിൻ്റെ കൾച്ചറും ആ ട്രഡീഷനും ഓർമ്മകളൊക്കെ ദുബായിൽ ഇപ്പോഴും ജീവിക്കുന്ന സമയത്താണെങ്കിലും ഇവിടുത്തെ ആ ഓർമ്മകളൊക്കെ എപ്പോഴും മനസ്സിലുണ്ട്. ആ ഒരു പഴയ ചെറുപ്പകാലത്തുള്ള ജീവിതവും അന്ന് ഏതോ എവിടെ ഒരു വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. മീര ഒരു ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു പിന്നെ ഒരു കുട്ടിയായിട്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ഒരു രംഗമൊക്കെ. അപ്പോൾ മീരയെ സംബന്ധിച്ചിടത്തോളം മീര എപ്പോഴും മനസ്സിൽ ഓർമ്മിക്കുന്നുണ്ട് കേരളത്തെക്കുറിച്ചും ഓർമ്മകളും. പലപ്പോഴും മീരയെക്കുറിച്ച് ചില ആളുകളൊക്കെ ജാടയാണ് ഇതൊക്കെ പറയാറുണ്ട് കേട്ടോ. അതൊക്കെ വളരെ എന്താ പറയുക, മോശം ഇതായിട്ടാണ്. അത് മലയാളിക്ക് പിന്നെ ഏത് തന്നെ ആയാലും മറ്റൊരാൾ അടുക്കളയിൽ വന്ന് ചൊറിയാന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഉള്ളൊരു കാര്യമാണ്. ഏതായാലും ബാക്കി കൂടെ കാണാം.
Thankfully Sreeju was okay with it.
എങ്ങനെ ഇത് ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടുക.
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Riju. പിന്നെന്ത് അറിയണോ?
What are you doing in Dubai?
Huh? Malayali. Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
എവിടെ വെച്ചായിരുന്നു നിങ്ങളെ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Okay. Then after that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത്? എങ്ങനെയാണ്?
ബ്രോ, കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു,
എന്തോന്ന് ചോദ്യമാണ്, ലവ് സ്റ്റാർട്ടായത് എങ്ങനെയായിരുന്നു? ഇതൊക്കെ ഒരു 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 ചോദിക്കേണ്ട ചോദ്യമാണ്. വേറെ എന്തൊക്കെയാ അവരോട് ചോദിക്കുക യുവമിഥുനങ്ങളോട്? ഒരു എന്ന് ലവ് എന്നായിരുന്നു സ്റ്റാർട്ടായത്? എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഞാനൊരു അക്കൗണ്ടന്റ്.
മീര, ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെ? ആഫ്റ്റർ മാരേജ് എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു
എന്ത് ചോദ്യമാണ് ആഫ്റ്റർ മാരേജ് എന്താ പരിപാടിന്ന്? പിന്നെ ജീവിക്കണം. നല്ലൊരു ആൻസർ തന്നെ കേട്ടോ മീര കൊടുത്തത്. ഇങ്ങനത്തെ ആൻസർ തന്നെ കൊടുക്കണം ആൻസർ.
ലൈഫ് അല്ലേ?
അല്ലാതെ പ്രത്യേകിച്ച് മൂവി കോൺസെപ്റ്റ്
സിനിമയിൽ സജീവമാണോ?
സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ ഗോൾഡ് എഫ്എമ്മിലെ ജോലിയാണ് project.
ഇപ്പൊ പ്രോജക്റ്റ് ഏതാണ്? പാർട്ട്ണറിൽ കണ്ട ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി എന്താ?
He is exactly opposite to me. <laughs> I'm ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ്. ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ. ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ്. ഓക്കെ, അപ്പൊ thank you all for coming. Need your blessings and need your prayers. Okay, thank you, thank you, thank you.
പിന്നെ ഒരു കാര്യം, Last ഒരു കാര്യം, മീര ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇതന്നെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കുക.
ടെൻഷൻ ആവാറുണ്ടോ?
ബ്രോ, നിങ്ങളെ കാണുമ്പോഴാണ്
Okay, all
പക്ഷേ ഇവിടെ ഈ മീരാനന്ദനും ഇവരും തമ്മിലുള്ള പിന്നെ ഈ ഷീതു എന്ന പയ്യൻ്റെ പേര്, പക്ഷേ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ അവരെ പിന്നെ ഇത് ചെയ്തുകൊണ്ട് പിന്നെന്താ പറയുക, വളരെ മോശമായിക്കൊണ്ടും അതേപോലെ ആ പയ്യനെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന വിധത്തിലൊക്കെ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോശം കമൻറ്റുകൾ.
എനിക്കൊരു tension. I am not used to this. ഞാൻ
ആ കമൻറ്റുകളൊന്നും ഞാൻ ഇവിടെ ഇനി റീഡ് ചെയ്യുന്നില്ല, കാരണം അത്രയും മോശം കമൻറ്റുകൾ. ബംഗാളിയാണ് ആ പയ്യന്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താ പറയുക, ഇപ്പം മീരാനന്ദന് ആ പയ്യനെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് പിന്നെ അതിലെന്ത് ചോയ്സ്? ഈ സൊസൈറ്റീൻ്റെ ഒരു മെയിൻ പ്രശ്നമാണിത്. പലപ്പോഴും സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ് ആ പയ്യന് പോരാ, പക്ഷേ ആരാണോ വിവാഹിതരാകുന്നത്, ആര് തമ്മിലാണ് ഇണകളാകുന്നത്, അവർക്കല്ലേ ഇതിനൊക്കെ ചോയ്സസ്. നമുക്ക് എന്താണ് ഇവിടെ ചോയ്സ്? നമുക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നത് പോലും വിഡ്ഢിത്തരമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി വിവാഹം കഴിഞ്ഞാണ് എന്താണ് പരിപാടി, വിവാഹം കഴിഞ്ഞിട്ട് എത്ര പൊട്ടത്തരം ചോദ്യങ്ങളാണ് അതൊക്കെ. ഈ സൊസൈറ്റി എന്താ പറയുക, ഈ സൊസൈറ്റി എപ്പോഴും മറ്റുള്ളവരെ പിന്നെ അടുക്കളയിലേക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വകാര്യ കാര്യങ്ങളിലേക്കുമാണ് കൂടുതൽ ഇറങ്ങിച്ചെല്ലുക. വളരെ മോശമാണ്. ഇനി നമ്മളെ സൊസൈറ്റി ഇതിലൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മീര എത്ര നന്നായിട്ടോ എത്ര മനോഹരമായിട്ടാണ് ഏത് ചോദ്യത്തിനും വളരെ എന്താ പറയുക ഒരു വളരെ സിമ്പിളായിട്ട്, ഒരു കാലത്ത് നമ്മളെ മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന ഒരു കലാകാരി എന്ന് തന്നെ ആണെങ്കിൽ പറയാം. പിന്നീട് ജീവിതം ഒക്കെ ദുബായ് ലൈഫ് സ്റ്റൈലിലേക്ക്, ദുബായിൽ FM-ലേക്കൊക്കെ മാറിയപ്പോഴേ മീര, എന്നിട്ടും മീരയുടെ പലപ്പോഴും പല ഫോട്ടോഷൂട്ടുകളൊക്കെ എപ്പോഴും കാണാറുണ്ട്, പലരും കാണാറുണ്ടായിരിക്കും. പക്ഷേ മീര എവിടെയും എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഓഡിയൻസിനോട് ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് മീര. മീര കുറച്ച് മുന്നേ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ മീര ശ്രീതുവിനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഇണകളെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റിയൊക്കെ ഉണ്ടാവല്ലോ, ആ ക്വാളിറ്റി തന്നെയായിരുന്നു മീരയും ആകർഷിച്ചത്. അപ്പോൾ അതെന്താണെന്ന് മീര പറയുന്നുണ്ട്, അതുകൂടെ നമ്മളൊന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
So he's a very easy going guy, and I am not at all. I am an extreme opposite because ഞാൻ ഭയങ്കര ഫുൾ പാനിക്കിയാണ്, സ്ട്രെസ്ഫുള്ളാണ്, ഓവർ തിങ്കറാണ്. ശ്രീജുവിൻ്റെ അടുത്ത് ഞാൻ എന്തൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കാൻ നോക്കിയാലും ഓക്കെ സോ എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ്. മനസ്സിലാവുന്നുണ്ടോ? ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ആളാണ്. That is what I absolutely adore about him. And then it just felt right, നമുക്ക് it just feels right when it's the right person and when it's the right time. It just felt right.
കണ്ടോ, ഇതാണ് യഥാർത്ഥത്തിൽ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത്. മീരയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ ഒരു ക്യാരക്ടറിലുള്ള ഭംഗി. പലപ്പോഴും പല ആളുകളെ ഇഷ്ടങ്ങൾ എങ്ങനെ അറിയോ, പ്രത്യേകിച്ച് നമ്മളെ പല ആളുകളും ഏകദേശം ഭൂരിഭാഗം ആളുകളും ഇന്നത്തെ കാലത്ത് ചിന്തിക്കൽ കൂടുതൽ ഭയങ്കര വെളുപ്പ്, വെള്ളപ്പാറ്റായിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ലുക്കുള്ള കണ്ണുകളായിരിക്കണം. ഈ നിറത്തുമ്മലാണ് കുറേ ആളുകൾ ഇത് കേട്ടോ, അവർ കറുത്തതല്ലേ, ഇവർ വെളുത്തതാണല്ലോ, എങ്ങനെ മേച്ചാവുക, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന. സത്യം പറഞ്ഞാൽ നമ്മളെ ഈ മലയാളികളുടെയും അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിലൊക്കെ ഇത്തരത്തിലുള്ളൂ തീരുമാനിക്കുക, അവന് അതൊരു മാച്ചല്ല കേട്ടോ, ഇവനക്ക് ഇവളത് മാച്ചല്ല കേട്ടോ. നമ്മളെ ഇതൊക്കെ തീരുമാനിക്കാനൊക്കെ ആരാണ് നമ്മളെ ഏൽപ്പിച്ചത്? അവർ തമ്മിൽ മാച്ചാണെങ്കിൽ, അവർ തമ്മിൽ പരസ്പരം ഇഷ്ടമാണെങ്കിൽ അതിലപ്പുറം എന്താണ് നമുക്ക്? ഏതായാലും സൊസൈറ്റിയൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. ഇത് 2024. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഇതൊക്കെ ആർക്കെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസ് വരും.